തീവണ്ടിയിലെ അപായ ചങ്ങല സാഹസികമായി പുനഃസ്ഥാപിക്കുന്ന TTE ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട ഏറനാട് എക്സ്പ്രസ് പെരിയാറിന് കുറുകെ കടക്കുന്നതിനിടയിലാണ് ആലുവയിൽ നിന്ന് കയറിയ ഒരു യാത്രക്കാരൻ ചങ്ങല വലിച്ചത്. തുടർന്ന് ട്രെയിൻ നിൽക്കുകയായിരുന്നു. ഇറങ്ങിയത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നില്ല. വളരെ പണിപ്പെട്ടാണ് പാലത്തിലൂടെ ട്രെയിൻ അടിയിലൂടെ സഞ്ചരിച്ച് ജീവൻ പണയപ്പെടുത്തി ബെൻതമ്പി പ്രഷർ വാൽവ് പുനഃസ്ഥാപിച്ച് ട്രെയിൻ വീണ്ടും യാത്ര തുറന്നത്. ട്രെയിൻ അധിക നേരം അവിടെ നിർത്തിയിടാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് അനുമതിയോടുകൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ ഉണ്ടായിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന TTE ആണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ TTE Ben Thampi നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. പ്രശാന്ത് കൃഷ്ണയാണുള്ളത്. പ്രശാന്ത്, അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്? എത്രത്തോളം റിസ്ക് ഉള്ള ഒരു ഇടപെടലാണ് ഉണ്ടായത്?
രതീഷ്, രാവിലെ ആ വീഡിയോ കണ്ടപ്പോൾ ശരീരമാകെ ഒന്ന് വിയർത്തുപോയി. കാരണം അത്ര സാഹസികതയാണ് ആ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ബെൻ തമ്പി, സാഹസിക TT നമ്മോടൊപ്പം ഉണ്ട്. ബെൻ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇതെങ്ങനെ സാധിച്ചു? വല്ലാത്തൊരു ധൈര്യം തന്നെ കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് ബെൻ. ഇന്നലെ രാവിലെ ഏറനാടിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ്, എറണാകുളത്ത് നിന്ന് ഷൊർണൂർക്കുള്ള ഡ്യൂട്ടിയായിരുന്നു. ആ ടൈമിലാണ് ആലുവ പാലത്തിൽ കയറിയ ടൈമിലാണ് എന്നെ പോലെ ഒരു പാസഞ്ചർ ആളുടെ ബാഗ് മറന്നു വെച്ചിട്ട് ആൾ ചെയിൻ പുള്ളി ചെയ്തത്. അപ്പോൾ പാലത്തിൻ്റെ നടുക്കായിരുന്നു വണ്ടി നിന്ന് പോയത്. അപ്പം അങ്ങനെ നമ്മൾ അപ്പം ആക്ച്വലി അത് ഗാർഡിൻ്റെ ഡ്യൂട്ടിയാണ്, ഞാനത് ചെയ്യാൻ ഓതറൈസ്ഡ് അല്ല. അപ്പം ലോക്കോ പൈലറ്റ് നിയർ ബൈ ട്രാക്കിലെ പാത്ത് വേയിൽ വന്നിട്ട് ലോക്കോ പൈലറ്റ് പറഞ്ഞു ഇന്ന പോലെ വെസ്റ്റിബ്യൂൾ ഓപ്പൺ ചെയ്തിട്ട് അത് റീസെറ്റ് ചെയ്താൽ, വാൽവ് റീസെറ്റ് ചെയ്താൽ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം അങ്ങനെ ആൾ സജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ സീനിയറിനോട് ചോദിച്ചു. അപ്പോൾ അവരുടെ പെർമിഷനോട് കൂടി ഞാൻ അതിൻ്റെ അകത്ത് ഇറങ്ങി അത് റീസെറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.
ഇതൊരു പാലത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു റിസ്ക്കാണത്. ഞാൻ തന്നെ അത് ചെയ്യാം എന്ന് പറഞ്ഞത് ആരാ? ബെന്നി തന്നെയാണോ സജസ്റ്റ് ചെയ്തത്?
അങ്ങനെ മീൻസ് ആ ടൈമിൽ അങ്ങനെ തോന്നി, പെട്ടെന്ന് റീസെറ്റ് ചെയ്താലേ വണ്ടി എത്രയും പെട്ടെന്ന് മൂവ് ആവത്തുള്ളൂ. പുറകെ വന്ദേഭാരത് വരുന്നുണ്ടായിരുന്നു, ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങി ഞാൻ സാറിനോട് ചോദിച്ചു, ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു, പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ സേഫായിട്ട് ഇറങ്ങി. ആൾക്ക് ആക്ച്വലി അതിൻ്റെ നടുക്കൂടി നടക്കാനുള്ളൊരു വേ ഉണ്ട്. അപ്പം അങ്ങനെ റിസ്കി അല്ല ആക്ച്വലി അത്.
വെസ്റ്റിബ്യൂൾ.
അപ്പം റിസ്ക് അങ്ങനെ ഒരു ലൈഫ് റിസ്ക് അതിനകത്ത് എനിക്ക് തോന്നിയിട്ടില്ല.
അതായത് നമ്മളിപ്പോ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നടന്ന ആ വെസ്റ്റിബ്യൂളിലൂടെ പോകുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നും, കാരണം കാല് സ്ലിപ്പായി പോകുന്നു. ഇത് പാലത്തിന്റെ മുകളിലാണ്. അപ്പം അങ്ങനെ ഒരു ഭയമൊക്കെ തോന്നിയില്ലേ? കാരണം കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെയാണ്, പിന്നെ മാത്രമല്ല രണ്ട് കോച്ചുകൾക്കിടയിലാണ്. ആ ഒരു പേടിയൊന്നും അപ്പൊ ചിന്തിച്ചില്ലേ?
ഇല്ല, അങ്ങനെ പേടി തോന്നേണ്ട സിറ്റുവേഷൻ ഇല്ല ആക്ച്വലി അത്. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല.
നിങ്ങൾക്ക് TTമാർക്ക് സാധാരണ ഈ ഇത്തരം സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു ടെക്നിക്കൽ പരിജ്ഞാനമൊക്കെ നൽകാറുണ്ടോ?
ഉണ്ട്. ട്രെയിനിങ്ങിൻ്റെ ടൈമിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ബേസിക്കലി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നോർമൽ കോച്ചിൽ ഒരു പ്രഷർ റിലീസ്, ഒരു വാൽവ്, ഒരു ചെയിൻ ഉണ്ട്, അത് തമ്മിൽ വെളിയിലൊരു ഇതുണ്ട്, അത് റിലീസ് ചെയ്താലേ ഉള്ളൂ, അത് വാൽവ് ക്ലോസ് ആയാലുള്ള പ്രോപ്പർ പ്രഷർ കിട്ടിയിട്ട് ലോക്കോ പൈലറ്റിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ്.
ഇതിലിപ്പം ഇങ്ങനെ ഈ ഇന്നലെ ഇപ്പോൾ ഇത് സംഭവിക്കുന്നു. ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ സാധാരണ ഒരു വ്യക്തിക്കാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിലൂടെ അത്യാവശ്യം ശാരീരിക ഇതൊക്കെ ഉള്ളവർക്കേ അറിയുള്ളൂ. എന്താ ജിമ്മാണോ?
അങ്ങനെയൊന്നുമില്ല, എന്തായാലും സ്പോർട്സ് ഒക്കെ ചെയ്യാറുണ്ട്, അത്രേ ഉള്ളൂ.
ഇല്ല. അതുകൊണ്ട് ഏത് സാഹസത്തിൽ ഇറങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്.
ആ, ഉണ്ട്.
എങ്ങനെയാ ഇതിനു മുമ്പ് ഇതുപോലെ ട്രെയിനിൽ പോകുമ്പം ചെയിൻ പുള്ള് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലൊരു സിറ്റുവേഷൻ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും?
ഇതിനു മുമ്പ് ഇതുപോലെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കയറിയിട്ട് 2 വർഷമായതേ ഉള്ളൂ. ഇതിനു മുമ്പ് അങ്ങനെ ഇൻസിഡൻസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
പിന്നെ ആക്ച്വലി മീൻസ് മെയിനായിട്ട് running staff, means mechanical staff, pointsman, അവരൊക്കെ ഇങ്ങനെ ഒരുപാട് ഇതേപോലെ ഹെവി ആയിട്ടുള്ള ഡ്യൂട്ടി ഡെയിലി ചെയ്യുന്ന ആൾക്കാരുണ്ട് റെയിൽവേയിൽ. അപ്പം അവരുടെ ഡ്യൂട്ടി ആക്ച്വലി നോട്ടീസ് ചെയ്യാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. ക്ലീനേഴ്സ് അങ്ങനെ അങ്ങനെ ചെയ്തത്ര വലിയ സംഭവം എനിക്ക് തോന്നിയില്ല. ഇന്നലെ അങ്ങനെ ഇറങ്ങി ചെയ്തു പോന്നു.
ഈ ബെന്നിപ്പം സർവീസിൽ കയറിയിട്ട് ഇപ്പൊ 2 വർഷമായില്ലേ? ഇവിടെ ഷൊർണൂരാണ് സ്റ്റേഷൻ. എവിടെയാ സ്വദേശമൊക്കെ?
എൻ്റെ വീട് കോട്ടയം, കുറുപ്പന്തറ എന്ന് പറയും.
ഇവിടെ. അപ്പോൾ ഏത് TTE ആയിട്ട് ജോലി, ഇപ്പം ഇതൊരു ഇഷ്ട ജോലിയായിരുന്നോ? അങ്ങനെ റെയിൽവേയിൽ കയറണമെന്ന് ആഗ്രഹത്തോടെ കയറിയതാണോ, അല്ലെങ്കിൽ TTE ആവണമെന്ന് ആഗ്രഹത്തോടെ കയറിയതാണോ?
അല്ല, ആക്ച്വലി ഇത് നമ്മളുടെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ്.
അതെ.
അപ്പം നമ്മളെ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം. കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എവിടെ വേണമെങ്കിലും ticket booking, parcel, goods, TT എല്ലായിടത്തും അത് റെയിൽവേ പറയുന്ന പോലെ നമ്മൾ ഡ്യൂട്ടി എടുക്കും.
ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം അഭിനന്ദന പ്രവാഹമാണോ?
ഫ്രണ്ട്സൊക്കെ പറയുന്ന വിളിച്ച് പറയുന്നുണ്ട്, അത്രയുണ്ട് സന്തോഷം.
എന്താ പറയുന്നത് എല്ലാവരും?
Means proud of you like.
ഏത് സർവീസിൽ നിന്ന് ഒപ്പമുള്ള സഹപ്രവർത്തകരും സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ
എല്ലാവരുടെയും അഭിനന്ദനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെ പോസിറ്റീവ്. ഇന്ന് കുറച്ചും എന്നെ ഗാർഡ് വിളിച്ചു. അപ്പോഴാണ് ആക്ച്വലി എനിക്ക് സന്തോഷമായത്. ആക്ച്വലി അവരുടെ ഡ്യൂട്ടിയാണ് അത്. ഞാൻ അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ശരിയല്ല. ആക്ച്വലി അവർക്കൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുണ്ട്. അപ്പോൾ ആ പ്രൊസീജിയറിൽ തന്നെ പോകണം. പക്ഷേ ഗാർഡ് വിളിച്ച് പറഞ്ഞു ടൈംലി ആയിട്ട് ചെയ്ത കാരണം ആ പാലത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ആളും ഫിസിക്കലി കുറച്ച് ഇതേപോലെ വീക്കാണ്. അപ്പോൾ ആളെ കൊണ്ടും അതിനകത്ത് ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആള് വരുന്നതിന് മുമ്പൊക്കെ തന്നെ നമ്മൾ ആ സംഭവം ചെയ്ത് റിലീസ് ചെയ്ത് കൊടുത്തത് വളരെ ഉപകാരമായി. ഇതിനു മുമ്പ് ഒരു ഇതുപോലെ ഒരു 1.5 അവർ പാലത്തിൽ കിടന്ന് ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സത്യത്തിലൊരു
ശരി, ഒരു സാഹസികമായ ദൗത്യമായിരുന്നു. തീവണ്ടിയിലെ അപായ ചങ്ങല സാഹസികമായി പുനഃസ്ഥാപിക്കുകയായിരുന്നു TTE Ben Thampi. അതിനുശേഷമാണ് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട ഏറനാട് എക്സ്പ്രസ് പെരിയാർ ക്രോസ് ചെയ്ത് യാത്ര തുടർന്നത്. അദ്ദേഹം നമ്മളുമായി സംസാരിക്കുന്നു ഇപ്പോൾ.